इन दियों की बाती में ढेर सारा प्यार है जो कभी खत्म नहीं होता, ढेर सारी दुआएं हैं जो कभी खाली नहीं जाती और दिल से निकला ढेर सारा आशीर्वाद है जो कभी कम नहीं होता, क्योंकि ये है अम्मू माँ तिरी, यानी दादी माँ की बाती। देखिए।
നമ്മുടെ കൂടെ ഉള്ളത് ലക്ഷ്മി മേനോൻ, വേൾഡ് ഇന്നോവേഷൻ ഫൗണ്ടേഷന്റെ കൗൺസിൽ മെമ്പറാണ്. എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നോവേഷനെ കുറിച്ചല്ല. ഓഫ് കോഴ്സ് ഇന്നോവേഷനെ കുറിച്ച് സംസാരിക്കാനായിട്ട് വരുന്ന ഒരു ദിവസം നമ്മൾ മീറ്റ് ചെയ്യുന്നതായിരിക്കും. Okay, obviously we have lots to talk about innovation and what we can do more. Social entrepreneur ആണ്, ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ലക്ഷ്മി മേനോനാണ്. പക്ഷേ ലക്ഷ്മി മേനോൻ is primarily predominantly ഒരു ആർട്ടിസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ സിനിമകളെ കുറിച്ച്, നാടകങ്ങളെ കുറിച്ച്, കാഴ്ചകളെ കുറിച്ച് ഒരുപാട് സംസാരിക്കാറുണ്ട്, വിമർശനാത്മകമായിട്ട് ക്രിട്ടിക്കലായിട്ട് സംസാരിക്കാറുണ്ട്. പക്ഷേ അത്ഭുതകരമായിട്ട് ഇപ്പൊ അടുത്ത ആട്ടം കണ്ടിട്ട് അതിനൊരു നെഗറ്റീവ് പോലും പറയാനുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ കൂടുതൽ സംസാരിക്കാം, എന്തൊക്കെയാണ് അതിൽ എസ്തെറ്റിക്കലി കണ്ടിട്ടുള്ളത്. ഇപ്പൊ അതൊരു സ്ത്രീപക്ഷ സിനിമയായിട്ട് പലരും കണക്കാക്കുന്നുണ്ട്. അതിന് നാടകത്തിന്റെ പശ്ചാത്തലത്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിന് വേറെ കുറെ യുണീക്ക് പെർസ്പെക്റ്റീവ്സ് കണ്ടിട്ടുള്ള ആളുകളുണ്ട്. ലക്ഷ്മിയുടെ അടുത്ത് തന്നെ ചോദിക്കാം.
പറഞ്ഞത് ശരി തന്നെ. സ്ത്രീപക്ഷം എന്ന് പറഞ്ഞിട്ട് അതിനെ എത്ര ഒരു ഭംഗിയായിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് അതിൻ്റെ അകത്ത് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നാട്ടിലുള്ള പല പല രീതിയിലുള്ള മനുഷ്യരെ ഒരുമിച്ച്, പല പേഴ്സ്പെക്റ്റീവ് ഉള്ള ആൾക്കാരെ ഒരുമിച്ച് ഒരു മേശയുടെ ചുറ്റും കൊണ്ടുവന്നിട്ട് അതിനെ ഇത്രയും ക്യാരക്ടേഴ്സ് ഉണ്ടായിട്ടും തുടക്കം തൊട്ട് അവസാനം വരെ അവരുടെ ആ ഓരോരുത്തരുടെ ക്യാരക്ടറിന്റെ കൺസിസ്റ്റൻസി നിലനിർത്തുന്നത് ഭയങ്കര ഒരു രസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവസാനം ആ സസ്പെൻസ് അങ്ങനെ തന്നെ ഇട്ടിട്ടും കൂടി വെച്ചതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് എനിക്ക് തോന്നും. കാരണം നമ്മള് എല്ലാരെയും നമ്മൾ ചെറിയ സംശയത്തിൽ നോക്കുകയും ചെയ്യുന്നുണ്ട്, അതല്ലാന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ഞാൻ പറയും, ഇടയ്ക്ക് ചില ഭാഗമൊക്കെ എത്തിയപ്പോഴത്തേക്കും ഹാർട്ട് ഇങ്ങനെ പൗണ്ട് ചെയ്യാണ് കേട്ടോ. ശരിക്കും ഞാൻ തന്നെ റിയലൈസ് ചെയ്തില്ല. കാരണം അങ്ങനത്തെ ഒരു ടൈപ്പ് മൂവിയിലല്ലല്ലോ അതിന്റെ പേസ് ഒന്നും അതല്ലെങ്കിലും സ്റ്റിൽ നമുക്ക് ആ രീതിയിലുള്ള ഒരു ആങ്സൈറ്റി ജനറേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഇത്രയും സ്ലോ പേസ്ഡ് ഒരു മൂവിക്ക് പറ്റി എന്ന് പറയുന്നതൊക്കെ ആയിരുന്നു എനിക്ക് അതിനകത്ത് ഭയങ്കര ഒരു നോവലായിട്ട് തോന്നിയതും ആ സ്ക്രീൻ പ്ലേയുടെ ഭംഗി മനസ്സിലായതും അങ്ങനെയായിരുന്നു ആക്ച്വലി. ഞാനോർക്കും, ഞാൻ ഈ സിനിമ ഇതൊക്കെ പറയുമ്പോൾ എനിക്കെല്ലാം ഒരു പ്രോജക്റ്റിന്റെ പോലെ ഞാൻ അതിനെ എപ്പോഴും എൻവിസാജ് ചെയ്യുന്നത്. കാരണം നമ്മളൊരു പുതിയ ഐഡിയ കൊണ്ടുവന്നിട്ട് അതിനെ എങ്ങനെ ആ ഫ്രം the ആദ്യത്തെ ആ തോട്ടിൽ നിന്ന് നമ്മൾ പിന്നെ അതിനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയാണല്ലോ. പലപ്പോഴും നമുക്ക് കോപ്പി ചെയ്യാനൊരു മോഡൽ പോലും ഉണ്ടാവില്ല. അപ്പൊ തന്നെ അത് ഉണ്ടാക്കി ഉണ്ടാക്കി ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് തന്നെ വരണം. അപ്പൊ ഇതിനകത്ത് അതങ്ങനെ അങ്ങ് ഇവോൾവ് ചെയ്ത് പുഷ്പിച്ചു വരുന്നതിന്റെ ഒരു ഭംഗി അപാരമാണ് കേട്ടോ. എനിക്ക് പറഞ്ഞ പോലെ മൈനർ ഡീറ്റെയിൽസ്, ഇപ്പോ ഫോൺ ചാർജ് ചെയ്യാനായിട്ട് ഇടയ്ക്ക് ഒരാൾ അന്വേഷിക്കുന്നു, പ്ലഗ് അന്വേഷിക്കുന്നു, അതൊക്കെ ഞാൻ വിചാരിക്കും. ഞാനൊക്കെ ഒത്തിരി ഗ്രൂപ്പ്സിൽ ഇങ്ങനെ വോളണ്ടിയർ ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും എത്തിപ്പെടുക ഇതുപോലെ ഒരു മേശയുടെ ചുറ്റുമുള്ള ഒരു ചർച്ചയാണ്. എപ്പോഴും എന്ത് ഇവന്റ്സും എന്ത് നടക്കുമ്പോ ക്രൈസിസ് മാനേജ്മെന്റ് ആണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെ ഹാൻഡിൽ ചെയ്യാൻ നോക്കുന്നത് അല്ലേ? അപ്പോ ഇതേപോലെ എത്ര തരത്തിൽ അഭിപ്രായക്കാർ അവിടെ വന്നിട്ട് ഒരു ഇഷ്യൂവിനെ എടുത്തിട്ട് അവരതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാഷ് ചെയ്ത് ഒരു തരത്തിലാക്കുന്നത്, അതൊക്കെ തന്നെ ഞാൻ പുറത്ത് നിന്ന് ആ ടേബിളിന്റെ സൈഡിൽ ഞാനൊരു കസേര ഇട്ടിരുന്ന് കാണുകയാണ് ശരിക്കും ഇത് സംഭവിച്ചത് മുഴുവനും. ആ റിയലിസ്റ്റിക് അപ്രോച്ചാണ് ഇതിനകത്ത് ഏറ്റവും ഭംഗി. ഇപ്പൊ ആരാ ആശിഷ് തന്നെയാ തോന്നുന്നു പറഞ്ഞത് ഇതിനെ റിഹേഴ്സ് ചെയ്ത കാര്യം അല്ലെ, ഒത്തിരി നാൾ ഇതിന്റെ റിഹേഴ്സൽ നടന്നു എന്നൊക്കെ പറഞ്ഞു. അതിന്റെയൊക്കെ ആ ഔട്ട്കം എന്ന് പറയുന്നത് അമേസിങ്. ഞാൻ ഭയങ്കര ക്രിട്ടിക്കലാണ് ഓരോ സിനിമ അമ്മയൊക്കെ ഇതിന് നല്ലതെന്ന് പറഞ്ഞാൽ പറയും, എന്നാലും അമ്മ മറ്റിടത്ത് അങ്ങനെ ഒരു സംഗതി ഇങ്ങനെ സംഗതി. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഞാൻ ശ്രദ്ധിച്ച ആദ്യം വിചാരിച്ചു എന്തിനാണ് ആ തലയിലൊരു മുഴയുണ്ട് അത് ചിലപ്പോ പൊട്ടും എന്നൊക്കെ പറഞ്ഞ് ഇന്ന് കൊണ്ടുവരുന്ന ആ സീനിന്റെ ആവശ്യം എന്താ, അത് ചുമ്മാ ഇങ്ങനെ ഓരോ ക്യാരക്ടറിന്റെ അകത്തേക്ക് ഇങ്ങനെ പോവാൻ പോവാണോ എന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഓർത്തു. അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹത്തിനെ മരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. പക്ഷെ അവസാനം ആ യാത്ര പോണേന്റെ കാര്യം പറഞ്ഞപ്പം അങ്ങേർക്കും പതുക്കെ ജീവിക്കാനുള്ളൊരു കൊതി അതിനകത്ത് കൊണ്ടുവന്നു. അത്രയും ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ് ആ അങ്ങേര് അവിടെ കൊണ്ട് ഇട്ടിട്ട് അങ്ങ് പോയത്, ഒരു ബോംബ് ഡ്രോപ്പ് ചെയ്തിട്ട് അങ്ങേര് പോയത്. മരിക്കാൻ തയ്യാറായിട്ട് അത്രയും കൂളായിട്ട് എടുത്തൊരാൾക്ക് പോലും എനിക്ക് ജീവിതത്തിലേക്ക് ഒന്ന് തിരിച്ചു വന്നാൽ കൊള്ളാമെന്നുണ്ട്, ആ യാത്ര പോകാൻ ആഗ്രഹമുണ്ട് എന്ന് പറയാൻ, ഓ അതിനാണല്ലോ അപ്പൊ മറ്റേ സീൻ കൊണ്ടുവന്നത് എന്ന്. അല്ലാതെ അനാവശ്യമായിട്ട് ഒന്നും അതിനകത്തില്ല. അതേപോലെ സിനിമാറ്റോഗ്രാഫി ഞാനതും പറയാം, അത് അതിനകത്ത് യൂസ് ചെയ്ത് അത് ഭയങ്കര രസമായിട്ട് ചെയ്തിരിക്കുന്നു, ക്രിയേറ്റീവായിട്ടും ചെയ്തിരിക്കുന്നു, വളരെ എസ്തെറ്റിക്കലായിട്ട്. ആ അവസാനം മരച്ചില്ലയിലെല്ലാം മഴ വീണ് ആ ലൈറ്റും ഇട്ടിട്ട് ആ ഒരു ഹോളോ ഒരു ടണലിനകത്തേക്ക് ഈ കുട്ടി നടന്നങ്ങ് പോണ ആ ഒരു ഭാഗമൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നി. ഞാനവിടെ ഈ സിനിമ എങ്ങനെ എന്താ അങ്ങ് ഭയങ്കര ഒരു സൂപ്പർ വിജയമാവണേ എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്രയും നല്ല രസമുള്ള കലാമൂല്യമുള്ള സിനിമകൾ വരാനായിട്ടുള്ള കൊതി കാരണം.
നമ്മൾ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകൾ നമ്മൾ എപ്പോഴും ആസ്വദിക്കുന്നതാണ്. ഈവൻ ബച്ചൻജി താങ്കളുടെ പ്രോഡക്റ്റിന്റെ അംബാസഡർ പോലും ആയിരുന്നു ആണ്. ഓക്കെ, അപ്പോൾ of course we respect them as, പക്ഷെ ഇതൊരു സൂപ്പർ സ്റ്റാർ എന്നുള്ള നിലയ്ക്കൊരു അത്തരം താര മൂല്യമുള്ള അങ്ങനെ രീതിയിലല്ലാത്ത സിനിമ പോലും ആദ്യം കണ്ട ആദ്യത്തെ സെറ്റ് ഓഫ് ആളുകൾ കണ്ടിട്ട് ഇത്ര അധികം ഞാൻ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ജനറലി നോക്കുമ്പോൾ ഒരുപാട് പ്രചരിപ്പിക്കുന്നുണ്ട് ആളുകൾ അവനവന്റെ ഒരു സെൽഫ്ലെസ് ആയിട്ട്. അതാണ് എനിക്ക് ഇതിൽ ഏറ്റവും സന്തോഷം തോന്നിയത്. അത് so what you say about that?
അതെ, ഇതിനകത്ത് ഏറ്റവും സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന സ്ക്രീൻ പ്ലേ തന്നെയാണ്. അത് വന്നു കഴിയുമ്പോ പിന്നെ എനിക്കൊന്നു പിന്നെ നമ്മുടെ മലയാളത്തിലെ ടാലന്റ് എന്ന് പറഞ്ഞാലോ ഒന്ന് ആലോചിച്ചു, അതിനകത്തെ ഓരോ മനുഷ്യനെയും ഇനി നമുക്ക് വേറൊരാളായിട്ട് കാണാൻ പറ്റില്ല, എല്ലാം പുതിയ ഫേസസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ആയിട്ട് ഇയാൾ ഇന്നയാൾ ഇന്നയാള് തന്നെയാണ്, അങ്ങേരങ്ങ് വന്നിരിക്കുക, പ്ലംബിങ് ഇടയ്ക്ക് ചെയ്തിട്ട് ഈ എണീറ്റ് വരുന്ന ആൾ അത് അങ്ങേര് തന്നെയാണ്, മനസ്സിലായോ? അപ്പോ അതൊരു ആക്ടറിനെ നമ്മളവിടെ കാണുന്നതേ ഇല്ല, ക്യാരക്ടേഴ്സിനെ തന്നെ നമ്മൾ കാണുന്നുള്ളൂ. നമ്മൾ ഇത് ഇത്രയും റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തോണ്ട് നമ്മൾ ആ സൈഡിലൊരു കസേരയായിട്ട് ഇരിപ്പുണ്ട്, ഏത് സമയവും നമ്മൾ സംസാരിക്കും എന്നുള്ളൊരു നിലയിൽ ഉള്ളൊരു ഇൻവോൾവ്മെന്റാണ് നമുക്ക് അതിൻ്റെ അകത്ത് വരുന്നത്. അത് കണ്ടു കഴിഞ്ഞാലേ ആൾക്കാർക്ക് മനസ്സിലാവും എന്നുള്ളതേ ഉള്ളൂ. ആ ഇനീഷ്യൽ സംഗതിക്ക് വേണ്ടിയിട്ട് ആൾക്കാർ ഇത് തിയേറ്ററിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തവണ കണ്ട ഞങ്ങളെല്ലാം ഇത്രയും വെപ്രാളം പിടിച്ച് എല്ലാവരോടും പറയുകയും ഷെയർ ചെയ്യുകയും ചെയ്തത്. കാരണം ഇത് മിസ് ചെയ്യാൻ പാടില്ല, അത്ര ഭംഗിയായിട്ടുള്ള ഒരു വർക്ക് ഓഫ് ആർട്ടാണത്. അതുകൊണ്ട് അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പത്തെ റെസ്പോൺസ് എല്ലാം കണ്ടു കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് പലരും ആക്ച്വലി എന്നാ OTT വരുന്നത് നോക്കിയപ്പോ ഞാൻ പറഞ്ഞു അതിന് വേണ്ടി വെയിറ്റ് ചെയ്യല്ലേ, പ്ലീസ് നേരെ തിയേറ്ററിൽ പോയി കാണൂ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർക്കും പേഴ്സണലി മെസ്സേജ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ആ ഹോൾ ടീമിന് നമ്മുടെ ഒരു ബിഗ് സല്യൂട്ട്. ആനന്ദ് ഞങ്ങൾക്ക് ഒത്തിരി എക്സ്പെക്ടേഷൻ കൂട്ടി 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 ആനന്ദ് കൊണ്ടുവന്നു ഇപ്പോ. അപ്പോ അതിനും thanks. ഞങ്ങൾ വി are looking forward ഇനി ഇതുപോലത്തെ ബ്യൂട്ടിഫുൾ ക്രിയേഷൻസ് എല്ലാവരുടെയും അടുത്തുനിന്ന് കേട്ടോ. എനിക്ക് അതിനകത്ത് മദനെ ഒക്കെ നേരിട്ട് പരിചയമുണ്ട്. അപ്പോ അവരെയൊക്കെ ആഹാ എന്ത് ഞാൻ പറയായിരുന്നു, അവരൊക്കെ ഉള്ളൊരു മീറ്റിങ്ങിനകത്ത് ഇരിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് തന്നെയാണ് ഈ വന്നത് ശരിക്കും പറഞ്ഞാലേ.
സത്യം. ഇപ്പൊ നേരത്തെ ആ തലയിലെ ബലൂൺ ഇത് പറഞ്ഞു, അതായത് ആ ഒരു മെഡിക്കൽ സിറ്റുവേഷൻ, അതായത് he was ready to അത് നമുക്ക് അതങ്ങോട്ട് മറന്നു കളഞ്ഞേക്കാം, നമ്മൾ സംസാരിച്ചിട്ട് പോലും ഇല്ല എന്ന് പറയുന്ന ഒരാള് ജീവിതത്തിൽ പ്രതീക്ഷ വരുന്നു.
അതെ
ആ സിറ്റുവേഷനിൽ ഒരാൾ നിലപാടെടുക്കുമ്പോ എങ്ങനെയാന്നുള്ളതിന്റെയും കൂടി പ്രതികരണമാണല്ലോ. എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും ഇത്തരമൊരു സിറ്റുവേഷനിൽ നിലപാട് എന്തായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് നമ്മളെ ബോധവാന്മാരാക്കുന്ന രീതിയിൽ പ്രീച്ച് അല്ലാത്ത രീതിയിൽ കാര്യം പറയുന്നുണ്ട് അല്ലെ?
അതെ അതെ അതാണ്
അപ്പോ അതാണ് ഈ സിനിമയുടെ മറ്റൊരു
അതെ. കാരണം ആ അഞ്ജലിക്ക് സംഭവിച്ച ആ സംഗതി അതിന് ഒരു കോംപ്രമൈസിനും ആ ഡയറക്ടർ തയ്യാറല്ല. അതത്ര ഫേം ആയിട്ട് ആ കുട്ടിക്ക് ആ ക്യാരക്ടർ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ആ കുട്ടി എല്ലാത്തിലും സത്യം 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 പറയുകയും ചെയ്യാണ്. മനസ്സിലായോ? അത് ഒന്നിനും അത് ഒളിക്കുന്നില്ല. അങ്ങനത്തെ ഇങ്ങനെ ഞാൻ അത് ചെയ്തു, ഞങ്ങൾ തമ്മിൽ ഇങ്ങനെയാണ്, ഇതെല്ലാ കുട്ടി ബ്ലണ്ടായിട്ട് വരുന്നത്. കാരണം ഈ കുട്ടിക്ക് ഇതിനകത്ത് സ്റ്റാൻഡ് എനിക്ക് മാറ്റാൻ പറ്റില്ല, മാറ്റേണ്ട കാര്യവുമില്ല, ഒരിക്കലും മാറ്റരുത് എന്നുള്ള ഞങ്ങളെ പോലുള്ളവർക്ക് ഏറ്റവും ഒരു സപ്പോർട്ട് തരുന്ന ഒരു അപ്രോച്ചാണ്, ഒരു ഇതാണ് ആ കുട്ടി അവിടെ എടുത്തിരിക്കുന്നതും. അതേ സമയത്ത് നമുക്ക് മറ്റുള്ളവരുടെ ആ ചഞ്ചലത എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്. അവന്റെ ദയനീയത കൊണ്ടും അവന്റെ ബുദ്ധിമുട്ടുകളും കൊണ്ടിട്ട് അവര് മാറുന്നത് കാണുന്നുണ്ട്. അത് ശരിയേ അല്ല, പക്ഷെ അതിന്റെ കാരണം എന്താണെന്ന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാനും ആനന്ദിന് പറ്റുന്നുണ്ട് അതിനകത്തേക്ക് കൂടെ. ഈ എന്താ പറയാ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ചെറിയൊരു കച്ചിത്തുമ്പ് കിട്ടിയിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ഓരോരുത്തരും അതിനെ നോക്കുന്നത്. ഈ അപ്രോച്ചാണ് പലപ്പോഴും ഈ കുട്ടികളുടെ പെണ്ണുങ്ങളുടെ പ്രശ്നങ്ങൾ വരുമ്പോ കോംപ്രമൈസിലേക്ക് ലീഡ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിക്കുന്നത്. അത് ഇതിനൊക്കെ ഭംഗിയായിട്ട് അത് പോർട്രേ ചെയ്യാൻ പറ്റില്ല. ഈ 8-9 പേര് അത്രയും ഡിഫറെന്റ് ആയിട്ടുള്ള രീതികളിൽ അതിനെ പറഞ്ഞിട്ട് ഇത് വന്നപ്പോ എല്ലാരും കൂടെ ഒരുമിച്ച് വീണ്ടും ആവുകയാണ്. അതായത് സൊസൈറ്റിയുടെ ഒരു ക്രോസ് സെക്ഷൻ ആണല്ലോ അവിടെ കാണിച്ചിരിക്കുന്നത്.
പക്ഷെ how she put a foot down, അത് അതിനകത്ത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. And that is approach a lady has to take എന്നുള്ളതും അതിനകത്ത് നന്നായിട്ട് അത് പറിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ എനിക്കൊന്ന് ഇത്തിരിയെങ്കിലും നമുക്ക് കോംപ്രമൈസിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് പോകേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ കുട്ടി എടുത്ത പോലെ നിലപാട് നിങ്ങൾക്ക് എടുക്കാം, അതാണ് ശരി എന്നുള്ളത് വളരെ അടിവരയിട്ട് അതിനകത്തെ ക്ലാരിറ്റിയോടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇവരുടെ കോസ്റ്റ്യൂംസിന്റെ സംഗതികളൊക്കെ സോ ആപ്റ്റ് കേട്ടോ. അത് അദ്ദേഹം നമുക്കറിയാം അങ്ങനെ ആളെ ഡെഫിനറ്റ് ആയിട്ടും ഈ പറഞ്ഞിരിക്കുന്ന ഓരോരുത്തരെയും നമുക്കറിയാം. ഇതുപോലത്തെ എന്ന് വെച്ചാൽ ഒന്നാമത് അവർ ഇത്രയും എന്താ പ്രാക്ടീസ് ചെയ്തു എന്ന് പറഞ്ഞു, റിഹേഴ്സലുകൾ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനത്തെ കമ്മിറ്റ്മെന്റ് കാണുമ്പോ തന്നെ നമുക്ക് അതിനോടൊരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ് അല്ലെ? ഒരു ആ കലയോടുള്ള അവരുടെ താല്പര്യത്തിന്റെ ഭയങ്കര നമുക്കത് കൂടുതൽ മനസ്സിലാവുകയാണ്. അപ്പൊ തന്നെ ഒരു ക്രിയേറ്റീവ് പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് the trouble that goes behind each and every project അല്ലെങ്കിൽ ഒരു ഇനീഷ്യേറ്റീവ്, അതിന് ആൾക്കാരുടെ എഫേർട്ട് കൂടെ കാണുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ് നമ്മൾ സപ്പോർട്ട് ചെയ്യണം തന്നെ ഒന്നുകൂടെ ഓർമ്മിക്കുന്നു. തിയേറ്ററിൽ പോയി എല്ലാരും കാണണം നിർബന്ധമായിട്ടും. എനിക്ക് ഫിലിമും ഇതുമായിട്ടൊന്നുമല്ല കമ്പയർ ചെയ്യാൻ തോന്നുന്നത്. എനിക്ക് ശരിക്കുള്ള ലൈഫ്, നമ്മൾ ചുറ്റും കാണുന്ന ലൈഫുമായിട്ട് തന്നെ എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നുള്ളൂ. കാരണം എത്രയോ തവണ നമ്മൾ വീട്ടിലാണെങ്കിലും കാരണവന്മാരെല്ലാം കൂടെ കൂടുമ്പോൾ ഫാമിലി മെമ്പേഴ്സ് കൂടി നിന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്യൂവിനെ, ഒരു ക്രൈസിസിനെ നമ്മൾ അവിടെ ഇരുന്ന് അതിനെ അനലൈസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് അതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നു. മീറ്റിങ്ങുകളിലാണെങ്കിലും ഒഫീഷ്യലായിട്ടാണെങ്കിലും നമ്മളിങ്ങനെ ചെയ്യുന്നു. എക്സാക്ട്ലി അങ്ങനത്തെ ഒരു സംഗതി, അതിന്റെ ഇഷ്യൂയുടെ ടോപ്പിക്കിന് മാത്രം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അവരെടുക്കുന്ന അപ്രോച്ച്, അവരുടെ മാനറിസംസ്, ബിഹേവിയർ പാറ്റേൺ ഒക്കെ ഓരോ കോണ്ടെക്സ്റ്റിന് വ്യത്യാസമായിരിക്കുമല്ലോ. അതനുസരിച്ച് എല്ലാരും പറഞ്ഞു പോയി എന്നുള്ള ഒരു സംഗതിയേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും നടക്കുന്ന ഒരു സംഗതിയിൽ എവിടെയെങ്ങാണ്ട് കൊണ്ട് ആനന്ദ് ഒരു ക്യാമറ അങ്ങോട്ട് വെച്ചു, പുള്ളി സ്ഥലം വിട്ടു. അത് വൈകുന്നേരം വന്ന് നോക്കി, ആ എന്തായി എന്നുള്ള, ആ ശരി ശരി എല്ലാം ക്യാപ്ചർ ആയിട്ടുണ്ട്, എന്നാ പിന്നെ ഇത് ഇനി എയർ ചെയ്തേക്കാം എന്നുള്ള ഒരു രീതിയിലെടുത്ത സിനിമയാണത്.
പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ഒരിക്കലും സംസാരിച്ചിട്ടില്ല. അത് ഇനി നടക്കാനും പോകുന്നില്ല.
ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞിട്ടല്ലോ ഓരോ സമയത്ത് ഓരോ മൂടായിരിക്കും.
അതായത് കണ്ടോ, കൊലപ്പറ്റ ഒരു പ്രശ്നമില്ല.
ഞാൻ എന്തൊക്കെ കള്ളത്തരം പറയണം?
എന്ത് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു, എപ്പ സംഭവിച്ചു, അതൊന്നും ആരും ചോദിക്കാൻ പാടില്ല. അതൊക്കെ വലിയ തെറ്റാണല്ലോ.
ഞാൻ എങ്ങനെ ഇനി അവരെ ഫേസ് ചെയ്യും? എന്തൊക്കെയോ പോലെ തോന്നുന്നു.